ഹായ് ഓൾ, എന്റെ പേര് മർഷിന മൊയ്തു. ഇന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ എം എസ് ഡബ്ല്യുടെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പേപ്പറിൽ ഒന്നായ M S W zero zero nine Community Organization Management for Community Development എന്ന വിഷയത്തിന്റെ ഒരു Introduction ആണ്. അതായത് ഈ ഒരു സബ്ജക്ട്സിൽ നമ്മൾ പഠിക്കുന്ന പാഠഭാഗങ്ങൾ ഏതൊക്കെയാണ്, ഏതൊക്കെ യൂണിറ്റ്സ് ആണ് നമ്മൾ പഠിക്കുന്നത്, ഈ യൂണിറ്റ്സിലൊക്കെ ഡിസ്കസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട പോയിന്റ്സ് ഏതൊക്കെയാണ്. അപ്പൊ നിങ്ങൾ സോഷ്യൽ വർക്കേഴ്സ് ആണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാം നമ്മുടെ സോഷ്യൽ വർക്കിന് പ്രധാനമായിട്ടും രണ്ട് തരത്തിലുള്ള മെത്തേഡ്സ് ആണുള്ളത്. പ്രൈമറി മെത്തേഡ്സും അതുപോലെ തന്നെ സെക്കൻഡറി മെത്തേഡ്സും. പ്രൈമറി മെത്തേഡ്സിൽ വരുന്ന മെത്തേഡ്സ് ആണ് social case work, social group work, അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ഓർഗനൈസേഷൻ. സെക്കൻഡറി മെത്തേഡ്സിൽ വരുന്ന മെത്തേഡ്സ് ആണ് social action, social welfare administration, അതുപോലെ തന്നെ സോഷ്യൽ വർക്ക് റിസർച്ച്. അപ്പോൾ പ്രൈമറി മെത്തേഡ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റി ഓർഗനൈസേഷനെ പറ്റിയിട്ടും സെക്കൻഡറി മെത്തേഡ്സ് ആയിട്ടുള്ള social action, social welfare administration ഈ മെത്തേഡ്സിനെ പറ്റിയിട്ടുമാണ് നമ്മൾ ഈ ഒരു ടെക്സ്റ്റ് ബുക്കിൽ പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആദ്യത്തെ രണ്ട് ബ്ലോക്കുകളിൽ നമ്മൾ പഠിക്കുന്നത് കമ്മ്യൂണിറ്റി ഓർഗനൈസേഷൻ എന്ന് പറയുന്ന മെത്തേഡിനെ പറ്റിയിട്ടാണ്. എന്താണ് കമ്മ്യൂണിറ്റി എന്നുള്ളതിന്റെ കോൺസെപ്റ്റ്, എന്താണ് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ്, കമ്മ്യൂണിറ്റി ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് കമ്മ്യൂണിറ്റി ഓർഗനൈസേഷൻ എന്താണ് ചെയ്യുന്നത്, അതുപോലെ തന്നെ സോഷ്യൽ ആക്ഷനും കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റും തമ്മിലുള്ള ബന്ധം എന്താണ്, എന്താണ് സോഷ്യൽ ആക്ഷൻ എന്ന് പറഞ്ഞാൽ, സോഷ്യൽ വെൽഫെയർ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ നാല് ബ്ലോക്കുകളിലായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ആദ്യത്തെ ബ്ലോക്കിൽ നമ്മൾ പഠിക്കുന്നത് concepts of community and community development. Community എന്താണ് എന്നും കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് എന്താണ് എന്നുള്ളതുമാണ്. അപ്പൊ ആദ്യത്തെ യൂണിറ്റിലെ കോൺസെപ്റ്റ് ഓഫ് കമ്മ്യൂണിറ്റി, കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്, കമ്മ്യൂണിറ്റി വർക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്. രണ്ടും മൂന്നും നാലും യൂണിറ്റുകളിൽ നമ്മൾ പഠിക്കുന്നത് ടൈപ്സ് ഓഫ് കമ്മ്യൂണിറ്റി ആണ്. പലതരത്തിലുള്ള കമ്മ്യൂണിറ്റീസ്, അർബൻ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്, റൂറൽ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്, ട്രൈബൽ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്. അഞ്ചാമത്തെ യൂണിറ്റിൽ ഈ മൂന്ന് കമ്മ്യൂണിറ്റീസിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഡെവലപ്മെന്റൽ പ്രോഗ്രാംസും അതിന്റെ അക്കൗണ്ടബിലിറ്റിയും പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ഒന്നാമത്തെ യൂണിറ്റ് നോക്കൂ. ഒന്നാമത്തെ യൂണിറ്റിലെ concept of community and community work. എന്താണ് കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ, എന്താണ് കമ്മ്യൂണിറ്റിയുടെ ക്യാരക്ടറിസ്റ്റിക്സ്, അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി സോഷ്യൽ വർക്ക് പ്രാക്ടീസിന്റെ പ്രാധാന്യം എന്താണ്, റിലവൻസ് എന്താണ്, അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി വർക്കിന് പലതരത്തിലുള്ള ഡയമെൻഷൻസ് ഉണ്ട്, ആ ഡയമെൻഷൻസ് ഏതൊക്കെയാണ്, അതുപോലെ തന്നെ സോഷ്യൽ വർക്ക് എന്ന് പറഞ്ഞ ഡിസിപ്ലിൻ പുതുതായിട്ട് എമർജ് ചെയ്ത് വന്ന ഡിസിപ്ലിൻ ആണ്. ഈ ഡിസിപ്ലിൻ വന്നത് സോഷ്യോളജി, സൈക്കോളജി പോലുള്ള വിഷയങ്ങളിൽ നിന്നാണ്. അപ്പൊ നമ്മുടെ കമ്മ്യൂണിറ്റി എന്നുള്ളത് സോഷ്യൽ വർക്കിന്റെ പെർസ്പെക്റ്റീവിലൂടെയും അതുപോലെ തന്നെ സോഷ്യോളജിന്റെ പെർസ്പെക്റ്റീവിലൂടെയും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും.
Meaning, origin and scope of community work. Community വർക്കിന്റെ അർത്ഥം എന്താണ്, അതിന്റെ ഒറിജിൻ എവിടെയാണ്, അതിന്റെ സ്കോപ്പ് എന്താണ്, ഈ കാര്യങ്ങൾ കൂടെ നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. ഇപ്പൊ രണ്ടാമത്തെ യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അർബൻ കമ്മ്യൂണിറ്റീസിനെ പറ്റിയിട്ടാണ്. അർബൻ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ നഗരത്തിൽ താമസിക്കുന്ന ആൾക്കാരുടെ കൂട്ടത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അർബൻ കമ്മ്യൂണിറ്റീസ് എന്ന് പറയുന്നത്. അർബൻ കമ്മ്യൂണിറ്റീസ് എന്ന് പറഞ്ഞാൽ എന്താണ്, അർബൻ കമ്മ്യൂണിറ്റീസിന്റെ ഹിസ്റ്റോറിക്കൽ ഡെവലപ്മെന്റ് എന്താണ്, അതിന്റെ സ്പ്രെഡ് എങ്ങനെയാണ്, അർബൻ കമ്മ്യൂണിറ്റീസിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണ്, ഇതാണ് നമ്മൾ രണ്ടാമത്തെ യൂണിറ്റിൽ പഠിക്കാൻ വേണ്ടി പോകുന്നത്. നഗരവൽക്കരണം അഥവാ അർബനൈസേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള കോൺസെപ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരു കോൺസെപ്റ്റ് ആയിരിക്കും. ആ കോൺസെപ്റ്റിനെ പറ്റി നമ്മൾ പഠിക്കുന്നുണ്ട്. അർബൻ നഗരം എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ പണക്കാരായിട്ടുള്ള ആൾക്കാർ മാത്രമല്ല, റെഫ്യൂജി സെറ്റിൽമെന്റ്സ്, സ്ലംസ് ഉണ്ടാവാറുണ്ട്, അഭയാർത്ഥികൾ ഉണ്ടാവാറുണ്ട്, അതുപോലെ തന്നെ അവിടെ ചേരികളിൽ താമസിക്കുന്ന ആൾക്കാർ ഉണ്ടാവാറുണ്ട്. അപ്പൊ നഗരം എന്നുള്ളത് പണക്കാർക്ക് മാത്രമല്ല, അവിടെ പാവപ്പെട്ടവരുണ്ട്. അവിടെ രണ്ട് തരത്തിലുള്ള എക്കോണമി, സാമ്പത്തിക വ്യവസ്ഥയുണ്ട്. ആ സാമ്പത്തിക വ്യവസ്ഥയെ പറ്റി നമ്മൾ പഠിക്കുന്നുണ്ട്. റെഫ്യൂജി സെറ്റിൽമെന്റ്സ്, സ്ലംസ് എന്താണ് എന്ന് നമ്മൾ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അർബൻ കമ്മ്യൂണിറ്റീസിന്റെ variability, community work practice, urban ഏരിയാസിൽ എന്താണ് പ്രാധാന്യം, കമ്മ്യൂണിറ്റി വർക്ക് അർബൻ ഏരിയാസിൽ എന്തിന് പ്രാക്ടീസ് ചെയ്യണം, അതിനെ പറ്റിയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. മൂന്നാമത്തെ യൂണിറ്റ് ആണ് റൂറൽ കമ്മ്യൂണിറ്റീസ്. റൂറൽ കമ്മ്യൂണിറ്റീസ് എന്ന് പറഞ്ഞാൽ അർബൻ കമ്മ്യൂണിറ്റീസിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്. ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കുന്ന ആൾക്കാരെയാണ് നമ്മൾ എന്ത് പറയുന്നത്? റൂറൽ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. അപ്പൊ റൂറൽ കമ്മ്യൂണിറ്റിയുടെ മീനിങ് എന്താണ്, റൂറൽ കമ്മ്യൂണിറ്റിയുടെ ഡൈവേഴ്സിറ്റി എന്താണ്, റൂറൽ കമ്മ്യൂണിറ്റിയുടെ ക്യാരക്ടറിസ്റ്റിക് ഫീച്ചേഴ്സ് എന്താണ്, അവരുടെ സോഷ്യൽ എക്കണോമിക് സ്ട്രക്ചർ എന്താണ്, സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ ആയിരിക്കും അല്ലെ അവരുടേത്. അപ്പൊ അവിടെ വരുന്ന പോളിസീസ്, അവരുടെ ഉന്നമനത്തിന് വരുന്ന പോളിസീസ് എന്താണ്, റൂറൽ കമ്മ്യൂണിറ്റിയിൽ മാത്രമായിട്ട് നടപ്പിലാവുന്ന ചില പ്രാക്ടീസസ് ഏതൊക്കെയാണ്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മൂന്നാമത്തെ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി നാലാമത്തെ യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ട്രൈബൽ കമ്മ്യൂണിറ്റീസിനെ പറ്റിയിട്ടാണ്. എന്താണ് ട്രൈബൽ കമ്മ്യൂണിറ്റി, ട്രൈബൽ കമ്മ്യൂണിറ്റിയുടെ മീനിങ്, ഡെഫിനിഷൻസ്, അതുപോലെ തന്നെ ട്രൈബൽ കമ്മ്യൂണിറ്റിയുടെ ഡെമോഗ്രാഫിക് ഫീച്ചേഴ്സ്, അവരുടെ സോഷ്യൽ എക്കണോമിക് സ്ട്രക്ചർ, അതുപോലെ തന്നെ പലതരത്തിലുള്ള ട്രൈബ്സ് ഉണ്ട്. അതിൽ തന്നെ പ്രധാനപ്പെട്ട രണ്ട് ട്രൈബ്സ് ആണ് ഡിനോട്ടിഫൈഡ് ട്രൈബ്സും അതുപോലെ തന്നെ നൊമാഡിക് ട്രൈബ്സും. ഡിനോട്ടിഫൈഡ് ട്രൈബ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് ക്രിമിനൽസ് ആയിട്ട് മുദ്ര കുത്തിയ, കുറ്റവാളികളായിട്ട് മുദ്ര കുത്തിയിട്ടുള്ള ട്രൈബൽസിനെയാണ് നമ്മൾ ഡി നോട്ടിഫൈഡ് ട്രൈബ്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നൊമാഡിക് ട്രൈബ്സ് എന്ന് പറഞ്ഞാൽ നാടോടികളായിട്ട് അലഞ്ഞു തിരിയുന്ന ട്രൈബ്സ്. അപ്പൊ ഈ രണ്ട് തരത്തിലുള്ള ട്രൈബ്സിന്റെയും ഡിഫറൻസിയേഷൻ നമ്മൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം ട്രൈബൽ കമ്മ്യൂണിറ്റീസിൽ ഒരുപാട് തരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ള ഒരുപാട് കൺസേൺസ് ഉണ്ട്. അത്തരത്തിലുള്ള കുറച്ച് കൺസേൺസിനെ പറ്റിയിട്ട് നമ്മൾ ഈ ഒരു പാഠഭാഗത്തിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇനി അഞ്ചാമത്തെ യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ tribal community, rural community, urban community ഇവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവരുന്ന ഡെവലപ്മെന്റൽ പ്രോഗ്രാംസ്, അതിന്റെ ഹിസ്റ്ററി, അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് എന്നുള്ള കോൺസെപ്റ്റിനെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അഞ്ചാമത്തെ യൂണിറ്റില് പഠിക്കുന്നത്. ഇനി ബ്ലോക്ക് രണ്ട്, community organisation for community development. നേരത്തെ നമ്മൾ പഠിച്ചത് കമ്മ്യൂണിറ്റി എന്താണ് എന്നും ടൈപ്സ് ഓഫ് കമ്മ്യൂണിറ്റി എന്താണ് എന്നും അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ഓർഗനൈസേഷൻ അകത്ത് വരുന്ന കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് വരുന്ന കുറച്ച് പ്രോഗ്രാംസിനെ പറ്റിയിട്ടുമാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത്. കമ്മ്യൂണിറ്റി ഓർഗനൈസേഷൻ എന്ന് പറയുന്ന മെത്തേഡ്സിനെ പറ്റിയിട്ടാണ് ഈ ഒരു ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യുന്നത്. കമ്മ്യൂണിറ്റി ഓർഗനൈസേഷൻ എന്ന് പറയുന്ന മെത്തേഡ്സിനെ പറ്റിയിട്ടാണ്. ആദ്യത്തെ യൂണിറ്റിലെ കമ്മ്യൂണിറ്റി ഓർഗനൈസേഷൻ എന്നുള്ള മെത്തേഡിന്റെ കോൺസെപ്റ്റ് എന്താണ്, അതിന്റെ വാല്യൂ ഓറിയന്റേഷൻ എന്താണ്, അസംഷൻ എന്താണ് എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യും. രണ്ടാമത്തതിൽ നമ്മൾ history of community organisation, community ഓർഗനൈസേഷന്റെ ഹിസ്റ്ററി നമ്മൾ ഡിസ്കസ് ചെയ്യും. പിന്നെ മൂന്നാമത്തെ യൂണിറ്റിൽ നമ്മൾ നോക്കുന്നത് സോഷ്യൽ വർക്കിന്റെ മെത്തേഡ് എന്നുള്ള നിലയിൽ നമ്മൾ കമ്മ്യൂണിറ്റി ഓർഗനൈസേഷൻ എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. നാലാമത്തതിൽ models and approaches of community organisation, community ഓർഗനൈസേഷന്റെ അകത്ത് വരുന്ന മോഡൽസ്, അപ്രോച്ചസ് ഏതൊക്കെയാണ്. അഞ്ചാമത്തേത് നമ്മൾ നോക്കുന്നത് കമ്മ്യൂണിറ്റി ഓർഗനൈസേഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്, കുറച്ച് ഇഷ്യൂസ് നിലവിലുണ്ട്. ആ ഇഷ്യൂസ് ഏതൊക്കെയാണ്, ഒരു കമ്മ്യൂണിറ്റി ഓർഗനൈസറുടെ റോൾ എന്താണ്, കമ്മ്യൂണിറ്റിയിലെ ഒരു കമ്മ്യൂണിറ്റി ഓർഗനൈസറുടെ റോൾ എന്താണ്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ബ്ലോക്ക് ടൂല് ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാ ബ്ലോക്കിലും അഞ്ച് വീതം ചാപ്റ്റേഴ്സ് ആണ് ഉള്ളത്. അപ്പൊ ആദ്യത്തെ യൂണിറ്റ് നോക്കൂ, community organisation concept, value orientation and assumptions. ഇതിൻ്റെ അകത്ത് നമ്മൾ നോക്കുന്നത് കമ്മ്യൂണിറ്റി ഓർഗനൈസേഷന്റെ വാല്യൂസ്, കമ്മ്യൂണിറ്റി ഓർഗനൈസേഷന്റെ പർപ്പസസ്, അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ഓർഗനൈസേഷന്റെ അസംഷൻസ് ആണ്. രണ്ടാമതായിട്ട് നമ്മൾ നോക്കുന്നത് meaning, definitions and core elements in community organisation. Community ഓർഗനൈസേഷന്റെ അർത്ഥം എന്താണ്, കമ്മ്യൂണിറ്റി ഓർഗനൈസേഷന്റെ കുറച്ച് ഡെഫിനിഷൻസ്, കമ്മ്യൂണിറ്റി ഓർഗനൈസേഷന്റെ അകത്ത് വരുന്ന കുറച്ച് പ്രധാനപ്പെട്ട ഘടകങ്ങൾ, അതുപോലെ തന്നെ ഇതെങ്ങനെയാണ് സോഷ്യൽ വർക്കിന്റെ പ്രാക്ടീസിൽ നമ്മൾ ചെയ്യുന്നത്, എങ്ങനെയാണ് കമ്മ്യൂണിറ്റി ഓർഗനൈസേഷൻ ഉപയോഗിച്ച് നമ്മൾ സോഷ്യൽ വർക്ക് പ്രാക്ടീസ് ചെയ്യുന്നത്, അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ഓർഗനൈസേഷന്റെ വാല്യൂസ്, പർപ്പസസ്, അസംഷൻസ് കൂടെ നമ്മൾ ഈ ഒരു പാഠഭാഗത്തിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് ഹിസ്റ്ററി ഓഫ് കമ്മ്യൂണിറ്റി ഓർഗനൈസേഷൻ. മൂന്ന് സ്ഥലങ്ങളിലുള്ള ഹിസ്റ്ററിയാണ് നമ്മൾ നോക്കുന്നത്. ഒന്നാമത്തത് യു കെ, രണ്ടാമത്തത് യു എസ് എ, മൂന്നാമത്തത് ഇന്ത്യ. കമ്മ്യൂണിറ്റി ഓർഗനൈസേഷന്റെ ഹിസ്റ്റോറിക്കൽ ഡെവലപ്മെന്റ് എങ്ങനെയാണ് ഈ മൂന്ന് രാജ്യങ്ങളിലും വരുന്നത്, അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ഓർഗനൈസേഷന്റെ പുറകിലുള്ള തത്വശാസ്ത്രം, ഫിലോസഫി എന്താണ്, അതുപോലെ തന്നെ നമ്മൾ ഇന്ത്യയിലെ കമ്മ്യൂണിറ്റി ഓർഗനൈസേഷൻ പ്രാക്ടീസ് ചെയ്യുന്നത് പോലെ ആയിരിക്കില്ല നമ്മൾ വെസ്റ്റിലെ കമ്മ്യൂണിറ്റി ഓർഗനൈസേഷൻ പ്രാക്ടീസ് ചെയ്യുക. രണ്ടും തമ്മിൽ ഒരുപാട് തരത്തിലുള്ള സിമിലാരിറ്റീസും ഉണ്ട്, അതുപോലെ തന്നെ ഡിഫറൻസസും ഉണ്ട്. ഈ സിമിലാരിറ്റീസ് എന്താണ് എന്നും ഡിഫറൻസസ് എന്താണ് എന്നും നമ്മൾ പഠിക്കുന്നുണ്ട്. മൂന്നാമത്തെ യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത് കമ്മ്യൂണിറ്റി ഓർഗനൈസേഷൻ സോഷ്യൽ വർക്കിന്റെ മെത്തേഡായിട്ട് എങ്ങനെ പ്രാക്ടീസ് ചെയ്യാം എന്നുള്ളതാണ്. ഓക്കെ, കമ്മ്യൂണിറ്റി ഓർഗനൈസേഷൻ നമ്മുടെ കമ്മ്യൂണിറ്റി പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് സോഷ്യൽ വർക്കിന്റെ ഒരു മെത്തേഡായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ ആദ്യം നോക്കുന്നത് കമ്മ്യൂണിറ്റി ഓർഗനൈസേഷനും കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റും തമ്മിലുള്ള വ്യത്യാസങ്ങളാണ്. കമ്മ്യൂണിറ്റി ഓർഗനൈസേഷന്റെ പ്രിൻസിപ്പിൾസ് ആണ്. അതുപോലെ തന്നെ community organisation is a method of social work. Social വർക്കിന്റെ മെത്തേഡായിട്ട് എങ്ങനെയാണ് കമ്മ്യൂണിറ്റി ഓർഗനൈസേഷൻ മാറുന്നത്. നാലാമത്തെ യൂണിറ്റിൽ നമ്മൾ നോക്കുന്നത് കമ്മ്യൂണിറ്റി ഓർഗനൈസേഷൻ എന്ന് പറയുന്ന മെത്തേഡിൽ വരുന്ന സ്റ്റെപ്സ് ഏതൊക്കെയാണ്, പലതരത്തിലുള്ള മോഡൽസ് ഏതൊക്കെയാണ്, ഏതൊക്കെ സ്ട്രാറ്റജീസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, ഈ മോഡൽസ് ഈ സ്ട്രാറ്റജീസ് ഒക്കെ നമ്മൾ മനസ്സിലാക്കി അനലൈസ് ചെയ്യും. ഓക്കെ, അഞ്ചാമത്തെ യൂണിറ്റിൽ നമ്മൾ നോക്കുന്നത് കമ്മ്യൂണിറ്റി ഓർഗനൈസേഷനിൽ ഫേസ് ചെയ്യുന്ന കറന്റ് ഇഷ്യൂസ്, അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ഓർഗനൈസറുടെ റോൾ എന്താണ് എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് തരത്തിലുള്ള ഇൻജസ്റ്റിസുകൾ നടക്കുന്നുണ്ട്, ജെൻഡർ ഇൻജസ്റ്റിസുകൾ നടക്കുന്നുണ്ട്, മാർജിനലൈസ്ഡ് ഗ്രൂപ്പിനെതിരായിട്ടുള്ള ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഇഷ്യൂസ് നമ്മൾ ഡിസ്കസ് ചെയ്യും. അതുപോലെ തന്നെ ഒരു കമ്മ്യൂണിറ്റി ഓർഗനൈസറുടെ റോൾ എന്താണ്, ഒരു കമ്മ്യൂണിറ്റി ഓർഗനൈസർക്ക് വേണ്ട സ്കിൽ എന്താണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടെ നമ്മൾ നോക്കും. ഇനി മൂന്നാമത്തെ ബ്ലോക്കിൽ നമ്മൾ പഠിക്കുന്നത് സെക്കൻഡറി മെത്തേഡായിട്ടുള്ള സോഷ്യൽ ആക്ഷനെ പറ്റിയിട്ടാണ്. സോഷ്യൽ ആക്ഷൻ എങ്ങനെയാണ് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പൊ ആദ്യത്തെ യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത് സോഷ്യൽ ആക്ഷൻ എന്നുള്ള കോൺസെപ്റ്റ്, അതിന്റെ ആപ്ലിക്കേഷൻ ആണ്. രണ്ടാമത്തെ യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത് ഇന്റഗ്രേറ്റഡ് അപ്രോച്ച് ആണ്. സോഷ്യൽ വർക്കും സോഷ്യൽ ആക്ഷനും തമ്മിലുള്ള ഇന്റഗ്രേറ്റഡ് അപ്രോച്ച് ആണ്. മൂന്നാമത്തെ യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത് സോഷ്യൽ ആക്ഷന്റെ മോഡൽസ് ആണ്. നാലാമത്തതിൽ നമ്മൾ പഠിക്കുന്നത് സ്ട്രാറ്റജീസ് ആൻഡ് സ്കിൽസ്. സോഷ്യൽ ആക്ഷന്റെ സമയത്ത് വരുന്ന സ്ട്രാറ്റജീസ് എന്താണ്, സ്ട്രാറ്റജീസ് ഏതൊക്കെയാണ്, സ്കിൽസ് ഏതൊക്കെയാണ്. അഞ്ചാമത്തെ യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത് ഒരു മെത്തേഡായിട്ട്, സോഷ്യൽ വർക്കിന്റെ ഒരു മെത്തേഡായിട്ട് എങ്ങനെയാണ് നമ്മൾ സോഷ്യൽ ആക്ഷൻ പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നാമത്തെ യൂണിറ്റ് നോക്കൂ, social action concept and application. Social action എന്ന് പറയുന്ന കോൺസെപ്റ്റിന്റെ കോൺസെപ്റ്റ് എന്താണ്, അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ടേംസ് ആണ് നമ്മൾ ഒന്നാമത്തെ യൂണിറ്റിൽ പഠിക്കുന്നത്. History, scope and relevance of social action. Social ആക്ഷന്റെ history, അതിന്റെ സ്കോപ്പ്, അതിന്റെ റിലവൻസ്, അതുപോലെ തന്നെ സോഷ്യൽ ആക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, അതിന്റെ മീനിങ്, അതിന്റെ കോൺസെപ്റ്റ്, അതുപോലെ തന്നെ importance and significance of social action is a method of social work. Social വർക്കിന്റെ മെത്തേഡ് എന്ന നിലയിൽ എങ്ങനെയാണ് സോഷ്യൽ ആക്ഷന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, അതിന്റെ സിഗ്നിഫിക്കൻസ് എന്താണെന്ന് നമ്മൾ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ characteristics of social action, social ആക്ഷന്റെ സവിശേഷതകൾ എന്താണ് എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. യൂണിറ്റ് ടൂവിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് integrated approach to social work and social action ആണ്. അതായത് നമ്മുടെ സോഷ്യൽ ആക്ഷനും കമ്മ്യൂണിറ്റി വർക്കും തമ്മിലുള്ള ഇന്റർ റിലേഷൻഷിപ്പ് എന്താണ്, അതുപോലെ തന്നെ meaning, scope, relevance, processes and stages of social action. Social ആക്ഷന്റെ meaning എന്താണ്, അതിന്റെ സ്കോപ്പ് എന്താണ്, അതിന്റെ പ്രാധാന്യം എന്താണ്, സോഷ്യൽ ആക്ഷനിൽ വരുന്ന പ്രോസസ്സുകൾ ഏതൊക്കെയാണ്, അതിന്റെ സ്റ്റേജസ് എന്താണ് എന്ന് നമ്മൾ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ സോഷ്യൽ വർക്കിന്റെ ഒരു അപ്രോച്ച്, ഇന്റഗ്രേറ്റഡ് അപ്രോച്ച് ആയിട്ടുള്ള സിസ്റ്റം അപ്രോച്ചിനെ പറ്റിയിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
മൂന്നാമത്തെ യൂണിറ്റിൽ നമ്മൾ നോക്കുന്നത് സോഷ്യൽ ആക്ഷന്റെ പലതരത്തിലുള്ള മോഡൽസ് ആണ്. പ്രധാനമായിട്ടും നാല് മോഡൽസ് ആണ് നമ്മൾ നോക്കുന്നത്. Elicit model, institutional and non institutional models, popular models, Gandhian model of social action. ഈ നാല് മോഡൽസ് ആണ് നമ്മൾ ഈ ഒരു യൂണിറ്റിന്റെ അകത്ത് ഡിസ്കസ് ചെയ്യുന്നത്. നാലാമത്തെ യൂണിറ്റിൽ നമ്മൾ നോക്കുന്നത് strategies and skills in social action. Social action practice ചെയ്യുന്ന സമയത്ത് നമുക്ക് വേണ്ട സ്ട്രാറ്റജീസ്, തന്ത്രങ്ങൾ എന്തൊക്കെയാണ്, സ്കിൽസ് അത് എന്തൊക്കെയാണ്. അപ്പൊ meaning, importance and relevance of strategies, tactics and skills in social action. Social ആക്ഷന്റെ സമയത്ത് നമുക്ക് വേണ്ട സ്കിൽസ്, സ്ട്രാറ്റജീസ്, ടാക്ടിക്സ് ഇതിനെ പറ്റിയിട്ട്, അതിന്റെ മീനിങ്, ഇമ്പോർട്ടൻസ്, റിലവൻസിനെ പറ്റിയിട്ടാണ് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ സോഷ്യൽ ആക്ഷന്റെ പലതരത്തിലുള്ള സ്റ്റേജിന്റെ സമയത്ത് പ്ലാനിങ് സ്റ്റേജില്, മാസ് മൊബിലൈസേഷന്റെ സ്റ്റേജില്, മാനേജ്മെന്റിന്റെ സ്റ്റേജില്, ഇവാലുവേഷന്റെ സ്റ്റേജില്, കമ്മ്യൂണിക്കേഷന്റെ സ്റ്റേജിൽ, നെറ്റ്വർക്കിന്റെ സ്റ്റേജിൽ, ഈ ഓരോ സ്റ്റേജസിലും നമുക്ക് വേണ്ട സ്ട്രാറ്റജീസ് എന്തൊക്കെയാണ്, സ്കിൽസ് എന്തൊക്കെയാണ് എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അഞ്ചാമത്തെ യൂണിറ്റിൽ നമ്മൾ നോക്കുന്നത് സോഷ്യൽ ആക്ഷൻ എങ്ങനെയാണ് സോഷ്യൽ വർക്കിന്റെ ഒരു മെത്തേഡായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. സോഷ്യൽ ആക്ഷന്റെ വാല്യൂസ്, എത്തിക്സ്, അതുപോലെ തന്നെ സോഷ്യൽ ആക്ഷന്റെ പ്രിൻസിപ്പിൾസ്, അതുപോലെ തന്നെ നമ്മൾ നോക്കുന്നത് social action is related with other methods of social work. Social വർക്കിന്റെ മറ്റുള്ള മെത്തേഡ്സുമായിട്ട് സോഷ്യൽ ആക്ഷൻ എന്താണ് ബന്ധം, അതുപോലെ തന്നെ സോഷ്യൽ മൂവ്മെന്റ്സ് എന്താണ് എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇനി ലാസ്റ്റ് ബ്ലോക്കാണ് social welfare administration. Social welfare അഡ്മിനിസ്ട്രേഷനും നമ്മുടെ സോഷ്യൽ വർക്കിന്റെ സെക്കൻഡറി മെത്തേഡ്സിൽ ഒന്നാണ്. അപ്പോൾ ഒന്നാമത്തെ യൂണിറ്റിൽ നമ്മൾ സോഷ്യൽ വെൽഫെയർ അഡ്മിനിസ്ട്രേഷൻ എന്താണ്, അതിന്റെ കോൺസെപ്റ്റ്, അതിന്റെ ഹിസ്റ്ററി, അതിന്റെ നേച്ചറാണ് നോക്കുന്നത്. രണ്ടാമത്തതിൽ functions, principles and scope of social welfare administration. Social welfare അഡ്മിനിസ്ട്രേഷന്റെ function എന്താണ്, പ്രിൻസിപ്പിൾസ് എന്താണ്, അതിന്റെ സ്കോപ്പ് എന്താണ്. മൂന്നാമത്തെ യൂണിറ്റിൽ നമ്മൾ നോക്കുന്നത് സോഷ്യൽ വെൽഫെയർ ഓർഗനൈസേഷൻസിനെ പറ്റിയിട്ടാണ്. സോഷ്യൽ വെൽഫെയർ ഓർഗനൈസേഷൻസിനെ പറ്റിയിട്ട് പലർക്കും അറിയാവുന്നതാണ്. നമ്മുടെ നാട്ടിലൊക്കെ പലതരത്തിലുള്ള സോഷ്യൽ വെൽഫെയർ ഓർഗനൈസേഷൻസ് ഉണ്ടാവാറുണ്ട്. നമ്മളൊക്കെ വോളണ്ടിയേഴ്സ് ആയിട്ട് വോളണ്ടിയറിങ് ചെയ്യുന്നതുമാണ്. നാലാമത്തെ യൂണിറ്റിൽ നമ്മൾ നോക്കുന്നത് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള സോഷ്യൽ വെൽഫെയർ സർവീസസുകൾ മാനേജ് ചെയ്യുന്നത്. അഞ്ചാമത്തതിൽ നമ്മൾ നോക്കുന്നത് സോഷ്യൽ പോളിസീസ് എന്താണ്, സോഷ്യൽ വെൽഫെയർ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതാണ്. ആദ്യത്തെ യൂണിറ്റ് നമുക്ക് നോക്കാം, social welfare administration concept, history and nature. അപ്പൊ ഇതിൻ്റെ അകത്ത് പറയുന്നത് പോലെ തന്നെ നമ്മൾ സോഷ്യൽ വെൽഫെയർ അഡ്മിനിസ്ട്രേഷന്റെ ഡെഫിനിഷൻ നോക്കുന്നുണ്ട്, അതിന്റെ ഫീച്ചേഴ്സ് നോക്കുന്നുണ്ട്. സോഷ്യൽ വെൽഫെയർ അഡ്മിനിസ്ട്രേഷൻ ഇന്ത്യ, ഇന്ത്യയിൽ അതെങ്ങനെ വന്നു, അതിന്റെ ഒരു ഹിസ്റ്ററി നമുക്ക് പഠിക്കാനുണ്ട്. സോഷ്യൽ വെൽഫെയർ അഡ്മിനിസ്ട്രേഷന്റെ പ്രകൃതം, നാച്ചർ നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ ഒരു പ്രൊഫഷൻ എന്ന രീതിയിൽ നമുക്ക് എങ്ങനെ സോഷ്യൽ വെൽഫെയർ അഡ്മിനിസ്ട്രേഷൻ ചെയ്യാം. രണ്ടാമത്തെ യൂണിറ്റിൽ നമ്മൾ നോക്കുന്നത് functions, principles and scope of social welfare administration. Social welfare അഡ്മിനിസ്ട്രേഷന്റെ functions എന്താണ്, അതിന്റെ പ്രിൻസിപ്പിൾസ് എന്താണ്, അതിന്റെ സ്കോപ്പ് എന്താണ്, ഇത് മൂന്നുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്.
മൂന്നാമത്തെ യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പലതരത്തിലുള്ള സോഷ്യൽ വെൽഫെയർ ഓർഗനൈസേഷൻസ് ഉണ്ട്. ഗവൺമെന്റിൻ്റെതുണ്ട്, നോൺ ഗവൺമെന്റിൻ്റെതുണ്ട്, അതുപോലെ തന്നെ ഇന്റർനാഷണൽ, അതുപോലെ തന്നെ ബൈലേറ്ററൽ ഉണ്ട്, ഡോണർ ഏജൻസീസ് ഉണ്ട്, യുണൈറ്റഡ് നാഷൻ ബോഡീസ് ഉണ്ട്. അപ്പൊ ഇത്രയും സോഷ്യൽ വെൽഫെയർ ഓർഗനൈസേഷൻസിനെ പറ്റി നമുക്കൊരു ഐഡിയ കിട്ടും. നാലാമത്തതിൽ നമ്മൾ നോക്കുന്നത് എങ്ങനെയാണ് സോഷ്യൽ വെൽഫെയർ സർവീസസുകൾ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ്. Management of social welfare services ആണ് നമ്മൾ നോക്കുന്നത്. ഓർഗനൈസേഷണൽ ക്ലൈമറ്റ്, അതിന്റെ ഓർഗനൈസേഷന്റെ ചുറ്റുപാടുകൾ, ക്ലൈമറ്റ് എങ്ങനെയുള്ളതായിരിക്കും. കമ്മ്യൂണിക്കേഷൻ ആൻഡ് സോഷ്യൽ മാർക്കറ്റിംഗ്, ഇത് നമുക്ക് വെൽഫെയർ മേഖലയിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് വേണ്ട സ്കില്ലും ആണ്. വെൽഫെയർ അഡ്മിനിസ്ട്രേഷന്റെ മാനേജ്മെന്റിന് എസെൻഷ്യൽ ആയിട്ടുള്ള പാർട്ടുമാണ് communication and social marketing, P R public relations, പിന്നെ നമ്മുടെ സോഷ്യൽ വെൽഫെയർ സർവീസസുകൾ നടത്താനുള്ള ഫണ്ട് എങ്ങനെയാണ് റേസ് ചെയ്യുന്നത്, സോഷ്യൽ ഓഡിറ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്, കപ്പാസിറ്റി ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്, എന്താണ് കോൺഫ്ലിക്ട് റെസൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇത്രയും പോയിന്റ്സ് ആണ് നമ്മൾ മാനേജ്മെന്റ് ഓഫ് സോഷ്യൽ വെൽഫെയർ സർവീസസുകളിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. അഞ്ചാമത്തെ യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത് സോഷ്യൽ പോളിസീസ് ആണ്. നമ്മുടെ സർക്കാരിൻ്റെതായിക്കോട്ടെ അല്ലാതെയും നമുക്ക് നമ്മുടെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട്, കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് ഒരുപാട് തരത്തിലുള്ള സോഷ്യൽ പോളിസീസ് വരുന്നുണ്ട്. ഹെൽത്ത്, എഡ്യൂക്കേഷൻ ഒക്കെ റിലേറ്റഡ് ആയിട്ടുള്ള പോളിസീസ് വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള സോഷ്യൽ പോളിസീസ് പ്രോഗ്രാംസിനൊക്കെ പറ്റിയിട്ട് ഡിസ്കസ് ചെയ്യുന്ന ചാപ്റ്റർ ആണ് social policy and social welfare administration എന്ന് പറഞ്ഞാൽ. Health policy, health programmes, education policy and programmes, അതുപോലെ തന്നെ social welfare policies and programmes. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അഞ്ചാമത്തെ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഏതൊക്കെ യൂണിറ്റ്സ് ആണുള്ളത്, അതിൻ്റെ അകത്ത് വരുന്ന പ്രധാനപ്പെട്ട കണ്ടന്റ്സ് എന്തൊക്കെയാണെന്നുള്ളതാണ്. ഇത് ഓരോന്നും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് തന്നെ സിമ്പിൾ ആയിട്ട് പഠിക്കുന്നതായിരിക്കും. അപ്പോൾ thank you, thank you for watching.